ഇതാണ് നമ്മുടെ ഒരു സ്റ്റെപ്പ് തൈ, നാടൻ ജാതിയിൽ ചെയ്ത ഒരു സ്റ്റെപ്പ് തൈ. തൈയുടെ വലിപ്പം കണ്ടോ, ഏകദേശം 4 അടിയോളം ഹൈറ്റ് ഉണ്ട്. പിന്നെ ഞാൻ വേറെ തൈകളൊക്കെ കാണിച്ച ഇതും ഒരു സ്റ്റെപ്പ് തൈയാണ്, കാട്ടുജാതിയിൽ ചെയ്ത ഒരു സ്റ്റെപ്പ് തൈയാണ്. കണ്ടോ, ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്. കച്ചവടക്കാർ ഒരു സ്റ്റെപ്പ് തൈ എന്താ കസ്റ്റമർ ചോദിക്കുകയാണ്, ഒരു സ്റ്റെപ്പ് തൈ എന്താ വില എന്ന് ചോദിക്കുമ്പം ഞാൻ പറയും ചിലപ്പം 1000 അല്ലെങ്കിൽ 800 രൂപ അല്ലെങ്കിൽ 600 രൂപ എന്ന് പറയും. വേറെ നേഴ്സറിക്കാരനോട് ചോദിക്കുമ്പോൾ പറയും 350 രൂപ. കസ്റ്റമർ ചാടി വീഴും 350 രൂപ എന്ന് കേൾക്കുമ്പോൾ. ഇങ്ങനെയുള്ള തൈകൾ 2 വർഷമാകാതെ തൈ വലുപ്പമാകത്തില്ല, തൈ വെക്കാൻ തയ്യാറാകുകയില്ല. ഇതുണ്ടോ ഈ ജാതിത്തൈയുടെ ബഡിൻ്റെ കനം കണ്ടോ? ഈ വണ്ണം തന്നെ ഈ വണ്ണത്തിൽ കയറി വരിക. ഇത് 3 വർഷമായ ചെടി, 3 വർഷമായ ജാതിത്തൈയിൽ ബഡ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കരുത്തിന് കയറി വരുന്നത്. ആ ഒറ്റ സ്റ്റെപ്പ് തൈയുള്ളൂ. ആ സ്റ്റെപ്പ് തൈയുടെ കനവും കട്ടിയും ഭംഗിയൊക്കെ നോക്കി, ഏകദേശം 4 അടി ഹൈറ്റില്ല. ഇതാണ് പറയുന്നത്. ഇത് കൂട്ട് തൈ, ഈ ചെറിയ തൈ ഒരു 4 സ്റ്റെപ്പായാലാണ് നമുക്ക് ഈ ഹൈറ്റ് എത്തുള്ളൂ. ഈ തൈ 4 സ്റ്റെപ്പാണെങ്കിൽ ഒരു 3 വർഷം പിടിക്കും 4 സ്റ്റെപ്പാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ തൈ വയ്ക്കുന്നത് 3 വർഷത്തെ വ്യത്യാസമാണ്. 3 വർഷം നമുക്ക് ലാഭമായി തൈകൾ വെക്കുമ്പോൾ. അതുപോലെ രണ്ടാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങുന്നു. ഇതാണ് ഈ നമ്മുടെ ഒരു സ്റ്റെപ്പ്, ഈ നാടൻ ജാതിയിൽ ചെയ്ത ഒരു സ്റ്റെപ്പ് തൈയും കാട്ടുജാതിയിൽ ചെയ്ത ഒരു സ്റ്റെപ്പ് തൈയും തമ്മിലുള്ള വ്യത്യാസം.